അന്താരാഷ്ട്ര നിലവാരത്തിൽ ഇടുക്കി നെടുങ്കണ്ടത്ത് നിർമ്മിച്ച കേരളത്തിലെ ആദ്യ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയം നാശത്തിന്റെ വക്കിൽ. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം പോലും ആകുന്നതിന് മുൻപാണ് സ്റ്റേഡിയത്തിന് ഈ ദുർഗതി. ലക്ഷങ്ങൾ മുടക്കി സ്റ്റേഡിയത്തിനുള്ളിലെ ഫീൽഡിൽ നട്ടിരുന്ന വിദേശ ഇനം പുല്ല് പൂർണ്ണമായും ഉണങ്ങി നശിച്ചു. സംസ്ഥാന സർക്കാർ ഏജൻസിയായ കിറ്റ്കോയുടെയും കരാറുകാരന്റെയും കെടുകാര്യസ്ഥതയാണ് സ്റ്റേഡിയത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്നാണ് ആരോപണം.
കഴിഞ്ഞ വർഷം ഫെബ്രുവരി മൂന്നിനാണ് നെടുങ്കണ്ടത്ത് കേരളത്തിലെ ആദ്യത്തെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സിന്തറ്റിക് സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നടന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്ന് പത്ത് കോടിയും സർക്കാർ വീതമായ മൂന്ന് കോടിയും നെടുങ്കണ്ടം പഞ്ചായത്തിന്റെ ഒരു കോടിയും ചിലവഴിച്ചായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ. സംസ്ഥാന സർക്കാർ ഏജൻസിയായ കിറ്റ്കോയ്ക്കായിരുന്നു നിർമ്മാണ ചുമതല. എന്നാൽ മതിയായ നിർമ്മാണ പ്രവർത്തനങ്ങളോ പരിചരണമോ നൽകാൻ കിറ്റ്കോയ്ക്കോ കരാറുകാരനോ തയ്യാറായില്ല. ലക്ഷങ്ങൾ മുടക്കിയാണ് സ്റ്റേഡിയത്തിൽ ബർമൂഡ ഗ്രാസ് നട്ടത്. അന്തരീക്ഷ താപനില മനസ്സിലാക്കി സ്വയം പ്രവർത്തിക്കുന്ന സ്പ്രിംഗ്ലറാണ് സ്റ്റേഡിയത്തിൽ സജ്ജീകരിക്കേണ്ടിയിരുന്നത്. ഇത് പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നതോടെ പുല്ല് പൂർണ്ണമായും നശിച്ചു.
പക്ഷെ വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ ഫീൽഡ് ഇപ്പോൾ വളരെ നാശത്തിൻ്റെ അവസ്ഥയിലാണ്. അത് നമ്മുടെ കരാറുകാർ ഈ സ്റ്റേഡിയത്തിൻ്റെ പുൽ മൈതാനം നനയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ സ്പ്രിംഗ്ലറിൽ അല്ലെങ്കിൽ ആ ആ പുല്ല് നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം അവർ ഒരുക്കി കൊടുക്കാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റേഡിയം ഇങ്ങനെ നാശോന്മുഖമായി പോകുന്നതിനുള്ള ഒരു പ്രധാനമായിട്ടുള്ള കാരണം. ഇതിന് സ്വാഭാവികമായിട്ടും ഓട്ടോമാറ്റിക്കായിട്ട് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ സ്പ്രിംഗ്ലർ പ്രവർത്തിക്കുകയും അങ്ങനെ അത് രാവിലെയും വൈകിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഊഷ്മാവിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇതിനകത്ത് നമ്മൾ ഏർപ്പാടാക്കിയിരിക്കുന്നത്. അതെന്തോ ചെറിയ നിസ്സാര കാര്യത്താൽ അത് പ്രവർത്തനക്ഷമമല്ല. അത് നന്നാക്കി തരുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇതിൻ്റെ നിർമ്മാണ ഏജൻസിയായ കിറ്റ്കോയോട് ആവശ്യപ്പെടുകയും അവരതിൻ്റെ പണി പകുതി പൂർത്തിയാക്കി അവരത് കംപ്ലീറ്റ് ചെയ്യാതെ പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
സ്റ്റേഡിയം കോമ്പൗണ്ടിൽ യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന കുളവും മോട്ടറുമുണ്ട്. ചിലവായ തുകയെ സംബന്ധിച്ച് നിർമ്മാണ ഏജൻസിയായ കിറ്റ്കോയ്ക്കും കരാറുകാരനും തമ്മിൽ തർക്കമുയർന്നതോടെ പണികൾ ഉപേക്ഷിച്ച് കരാറുകാരൻ മുങ്ങി.
പിന്നീട് ഈ നിർമ്മാണം ഏറ്റെടുത്ത സർക്കാരിന്റെ ഏജൻസിയായി കിറ്റ്കോ, കിറ്റ്കോയുടെ കീഴിൽ ഒരു സ്വകാര്യ കോൺട്രാക്ടറാണ് ഈ വർക്കെല്ലാം നടത്തിയിട്ടുള്ളത്. ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപ ഈ സംരംഭം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കിഫ്ബിയുടെ ഫണ്ടിൽ നിന്നും അനുവദിക്കുകയും ആ പന്ത്രണ്ട് കോടി രൂപ പിന്നെ മുടക്കിയാണ് ഈ സ്റ്റേഡിയം ഫംഗ്ഷൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഭാഗികമായി പൂർത്തിയാക്കിയിട്ടുള്ളൂ എന്ന് ഞാൻ പറയുന്നതിന് കാരണം ഈ സ്റ്റേഡിയത്തിലെ പച്ചപ്പുല്ല് പിടിപ്പിച്ചിരിക്കുന്നത് ബെർമുഡ ഗ്രാസ്, വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്ത ബെർമുഡ ഗ്രാസ് ഇറക്കിയാണ് ഈ സ്റ്റേഡിയത്തിലെ പിന്നെ ഈ പിന്നെ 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 ഫുട്ബോൾ മത്സരങ്ങൾക്ക് ഉൾപ്പെടെ നടത്തുന്നതിന് വേണ്ടിയുള്ള പച്ചപ്പുൽ പുൽത്തകിടി ഇതിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ അത് അതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മൊത്തം കരിഞ്ഞുണങ്ങി.
പുതുതായി ബർമൂഡ ഗ്രാസ് വെച്ചുപിടിപ്പിക്കുന്നതിന് ചെലവാക്കേണ്ട ലക്ഷങ്ങൾ ആര് മുടക്കുമെന്നതിലും തർക്കം തുടരുകയാണ്. വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെയും കിഫ്ബിയുടെയും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ജനം, ഇടുക്കി.